ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4 അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 42, പേജ് നമ്പർ 285. തസ്മാദജ്ഞാനസംഭൂതം ഹൃതസ്ഥ്വം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗമാതിഷ്ഠോത്തിഷ്ഠ ഭാരത. പദാനുപദം. തസ്മാത് അതുകൊണ്ട്, ആത്മനഃ തൻ്റെ, അജ്ഞാനസംഭൂതം അജ്ഞാനത്തിൽ നിന്ന് ജനിച്ച, ഹൃത്സ്ഥം ഹൃദയസ്ഥിതമായിരിക്കുന്ന, ഏനം സംശയം ഈ സംശയത്തെ, ജ്ഞാനാസിന ജ്ഞാനഖഡ്ഗം കൊണ്ട്, ചിത്വാ ഛേദിച്ചിട്ട്, ഭാരത ഹേ ഭാരത, യോഗം യോഗത്തിൽ, ആതിഷ്ഠ സ്ഥിതി ചെയ്തുകൊണ്ട്, ഉത്തിഷ്ഠ എഴുന്നേൽക്കുക. വിവർത്തനം.
അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിൻ്റെ വാൾകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ. ഭാരത, യുദ്ധം ചെയ്യൂ. ഭാവാർത്ഥം: ജീവസത്തയുടെ സർവകാലികമായ പ്രവർത്തനം അഥവാ സനാതനയോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗപദ്ധതിയുടെ പേർ. ഈ യോഗത്തിന് രണ്ടുവിധം യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം അഥവാ ശുദ്ധമായ ആധ്യാത്മികമായ പ്രവർത്തനം. ദ്രവ്യയജ്ഞം ആത്മസാക്ഷാത്കാരത്തിലേക്ക് വഴിയൊരുക്കുന്നില്ലെങ്കിൽ തികച്ചും ഭൗതികമായി പോകുന്നു. പക്ഷേ ആത്മീയ ലക്ഷ്യത്തോടുകൂടിയോ ഭക്തിപൂർവകമായ സേവനമെന്ന നിലയ്ക്കോ ചെയ്യപ്പെട്ടാൽ അതൊരു പരിപൂർണ യജ്ഞമായി. ആധ്യാത്മിക പ്രവർത്തനങ്ങളും രണ്ടുവിധമുണ്ട്. സ്വാത്മാവിനെ അഥവാ മൂലസ്വരൂപത്തെ അറിയാനായിട്ടുള്ളതും പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും. ഭഗവദ്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ ഈ രണ്ടു വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഭഗവാന്റെ വിഭിന്നാംശമാണ് താൻ എന്ന പൂർണ്ണമായ ജ്ഞാനം അയാൾക്ക് അനായാസേന ലഭിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന നിലയ്ക്ക് ഈ ജ്ഞാനം പ്രയോജനപ്രദമാണ്. ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ഭഗവാൻ തന്നെ തൻ്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ അവിശ്വാസിയാണ്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു എന്നു വേണം കരുതാൻ. അപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടും സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ യഥാർത്ഥ ഭാവത്തെ മനസ്സിലാക്കാത്തവൻ നിശ്ചയമായും പമ്പരവിഡ്ഢിയാണ്. കൃഷ്ണാവബോധ തത്ത്വങ്ങളെ ക്രമേണ സ്വീകരിക്കുന്നതുകൊണ്ട് അജ്ഞാനം അകറ്റാവുന്നതാണ്. ദേവന്മാർക്കും ബ്രഹ്മത്തിനും വേണ്ടിയുള്ള യജ്ഞങ്ങൾ, ബ്രഹ്മചര്യയജ്ഞം, ഗാർഹസ്ഥ്യത്തിൽ അനുഷ്ഠിക്കുന്ന ഇന്ദ്രിയനിയന്ത്രണം, ജ്ഞാനയോഗം, തപസ്സ്, സമ്പദ്പരിത്യാഗം, വേദാധ്യയനം, വർണാശ്രമധർമ്മമെന്ന സാമൂഹ്യവ്യവസ്ഥ പുലർത്തിപ്പോരൽ എന്നീ വിവിധ യത്നങ്ങളാൽ കൃഷ്ണാവബോധമുണരും. നിയന്ത്രിതമായ പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യത്നമാണ് ഇവയെല്ലാം. ഈ പ്രവർത്തനങ്ങളുടെയെല്ലാം മുഖ്യഘടകം ആത്മസാക്ഷാത്കാരമാണ്. ആ പ്രധാന ലക്ഷ്യം തേടുന്നവനാണ് ഭഗവദ്ഗീതയുടെ യഥാർത്ഥ ശിഷ്യൻ. പക്ഷേ കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവന് പതനം നിശ്ചയം. അതുകൊണ്ട് ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. അനാദികാലം മുതൽക്കേയുള്ള ശിഷ്യപരമ്പരയിൽപ്പെട്ട ഒരാളായിരിക്കും വിശ്വാസ്യനായ ആധ്യാത്മികാചാര്യൻ. കോടിക്കണക്കിന് വർഷങ്ങൾക്കു മുമ്പ് ഭഗവാൻ സൂര്യദേവന് നൽകിയതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതോപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരാചാര്യൻ വ്യതിചലിക്കുകയുമില്ല. അതുകൊണ്ട് ഒരാൾ ഭഗവദ്ഗീതയെ അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിധത്തിൽ തന്നെ അനുസരിക്കണം. വ്യക്തിപരമായ നേട്ടങ്ങൾക്കുവേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥതത്പരരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും. ഇതറിഞ്ഞവൻ ഗീതാധ്യയനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അതീന്ദ്രിയജ്ഞാനമെന്ന ശ്രീമദ്ഭഗവദ്ഗീതയുടെ നാലാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേകൃഷ്ണ.